വടകര എം പിയും K P C C working പ്രസിഡന്റുമായ ഷാഫി പറമ്പിലിനെ വടകരയിൽ സി പി ഐ എം പ്രവർത്തകർ നടു റോഡിൽ തടഞ്ഞുവെക്കുകയും തെറിവിളിക്കുകയും ചെയ്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. സി പി ഐ എമ്മിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ കയ്യും കെട്ടി നോക്കിയിരിക്കുമെന്ന് വിചാരിക്കരുതെന്ന് രമേശ് ചെന്നിത്തല തുറന്നടിച്ചു. ഇങ്ങോട്ടടിച്ചാൽ തിരിച്ചടിക്കാൻ ശേഷിയുള്ളവർ തന്നെയാണ് കോൺഗ്രസുകാരെന്നും രമേശ് ചെന്നിത്തല പ്രതികരിച്ചു. ഷാഫി പറമ്പിലിന് നേരെ സി പി ഐ എം ഗുണ്ടകൾ നടത്തിയ ആക്രമണത്തിൽ ശക്തമായി പ്രതിഷേധിക്കുന്നു. കോൺഗ്രസിന്റെ നേതാക്കളെ വഴിയിൽ വാഹനം തടഞ്ഞ് ആക്രമിക്കാമെന്ന് സി പി ഐ എമ്മിന്റെ ഗുണ്ടകൾ കരുതുന്നുണ്ടെങ്കിൽ കണ്ണും കെട്ടി നോക്കിയിരിക്കുമെന്ന് വിചാരിക്കരുത്. ഗുണ്ടായിസം കാട്ടി ഭയപ്പെടുത്താമെന്ന് ആരും കരുതണ്ട. കോൺഗ്രസിന്റെ ജനപ്രതിനിധികളെ ഭീഷണിപ്പെടുത്താമെന്നും കരുതണ്ട. തെരുവ് യുദ്ധം ആരംഭിക്കാൻ ശ്രമിച്ചാൽ കനത്ത വില കൊടുക്കേണ്ടി വരും. കോൺഗ്രസ് അക്രമ രാഷ്ട്രീയത്തിന് എതിരാണ്. പക്ഷേ അത് ദൗർബല്യമായി ആരും കാണണ്ട. അടിച്ചാൽ തിരിച്ചടിക്കാൻ ശേഷിയുള്ളവർ തന്നെയാണ് ഞങ്ങൾ. സി പി ഐ എമ്മിന്റെ ഗുണ്ടാ സംഘത്തെ നിലയ്ക്ക് നിർത്താൻ പാർട്ടി അടിയന്തര നടപടികൾ എടുക്കണം. ഇത്തരത്തിലായിരുന്നു രമേശ് ചെന്നിത്തലയുടെ വാക്കുകൾ. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഷാഫി പറമ്പിലും ഡിവൈഎഫ്ഐയും തമ്മിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ വൈരമാണ് കഴിഞ്ഞ ദിവസം നടു റോഡിലെ വാക്കേറ്റത്തിലേക്ക് എത്തിയത്. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ ഷാഫി പറമ്പിലിനെതിരെ തുടക്കം മുതൽ ഡിവൈഎഫ്ഐയും സി പി ഐ എമ്മും കടുത്ത പ്രതിഷേധമുയർത്തിയിരുന്നു. ഷാഫി പറമ്പിലിനെ തടയുമെന്ന തരത്തിൽ പ്രചാരണവും നടത്തിയിരുന്നു. തുടർന്നാണ് ഇന്നലെ വടകരയിൽ ടൗൺ ഹാളിന് സമീപത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കാർ തടഞ്ഞതും ശേഷം വാക്കേറ്റമായതും. അതേസമയം സർക്കാരും സി പി ഐ എമ്മും അകപ്പെട്ട ഗുരുതര ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഇത്തരം ഗൂഢ നീക്കങ്ങളെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം. അതേ നാണയത്തിൽ മറുപടി നൽകാൻ അറിയാം. ഇത് തുടർന്നാൽ സി പി ഐ എം മന്ത്രിമാരും മുഖ്യമന്ത്രിയും റോഡിലിറങ്ങില്ലെന്നും ഷാഫിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള ശ്രമത്തെ ശക്തമായി പ്രതിരോധിക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഷാഫി പറമ്പിൽ എം പിക്കെതിരെ C P I M D Y F I ക്രിമിനലുകൾ നടത്തിയ അസഭ്യവർഷവും സമരാഭാസവും ജനാധിപത്യ വിരുദ്ധവും മര്യാദകേടുമാണ്. സി പി എമ്മിന്റെ നുണപ്രചരണങ്ങളും വ്യാജ സ്ക്രീൻഷോട്ടുകളും തള്ളിക്കളഞ്ഞ വടകരയിലെ ജനങ്ങൾ ഉജ്ജ്വല ഭൂരിപക്ഷത്തിൽ തിരഞ്ഞെടുത്ത ജനപ്രതിനിധിയും K P C C working പ്രസിഡന്റുമാണ് ഷാഫി പറമ്പിൽ. പിണറായി വിജയൻ സർക്കാരും സി പി ഐ എമ്മും അകപ്പെട്ടിരിക്കുന്ന ഗുരുതര ആരോപണങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്നതിനു വേണ്ടിയുള്ള ഗൂഢ നീക്കമാണ് ഇത്തരം സമരാഭാസങ്ങൾക്ക് പിന്നിൽ. ഇതിനൊക്കെ അതേ നാണയത്തിൽ മറുപടി നൽകാൻ കോൺഗ്രസിനും യു ഡി എഫിനും അറിയാമെന്ന് മറക്കരുത്. ഷാഫിക്കെതിരെ സി പി ഐ എം നടത്തുന്ന മൂന്നാംകിട നാടകം തുടർന്നാൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സി പി ഐ എം ജനപ്രതിനിധികളും ലൈംഗികാരോപണ കേസുകളിൽപ്പെട്ട എൽ ഡി എഫ് നേതാക്കളും റോഡിലിറങ്ങില്ല. ലൈംഗിക ആരോപണം നേരിട്ടവരെയൊക്കെ സംരക്ഷിച്ചതിന്റെ പാപക്കറ പേറുന്ന പിണറായി വിജയനു നേരെയാണ് സി പി ഐ എം ക്രിമിനലുകൾ പ്രതിഷേധം പ്രകടിപ്പിക്കേണ്ടത്. കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ക്ഷമയും ജനാധിപത്യ ബോധവും ദൗർബല്യമായി കാണരുത്. ഷാഫിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനാണ് ശ്രമമെങ്കിൽ അതിനെ ശക്തമായി പ്രതിരോധിക്കും. ഇത്തരത്തിലായിരുന്നു വി ഡി സതീശന്റെ പ്രതികരണം.